harithamtv ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ജ്യോതിഷ പങ്ക്തിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് വർഷഫലമാണ്. അത് anizham നക്ഷത്രക്കാരുടെ ഫലമാണ് ഇന്ന് പറയുന്നത്. anizham നക്ഷത്രം വൃശ്ചികം രാശിക്കാരാണ്. ഈ നക്ഷത്രക്കാരുടെ ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ചുള്ള ഫലങ്ങളാണ് പറയുന്നത്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേര് നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുക. അതായത് അവരവരുടെ കാര്യങ്ങൾ ഏത് കാര്യത്തിന് വേണ്ടിയായാലും കാര്യസാധ്യത്തിന് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതുമാണ്. വിവാഹ തടസ്സമായാലും വിവാഹ പൊരുത്തം നോക്കുന്നതിനായാലും അതുപോലെ ഏത് കാര്യത്തിനും ഓൺലൈനായിട്ടും നേരിട്ടും വരുന്ന വരാവുന്നതാണ്. anizham നക്ഷത്രക്കാരുടെ ഫലം വിചിന്തനം ചെയ്യുമ്പോൾ anizham നക്ഷത്രത്തിന് ഇപ്പോൾ ദൈവാധീനവും ഭാഗ്യവുമുള്ള ഒരു വർഷമാണ് ഈ ആയിരത്തി ഇരുന്നൂറ് ചിങ്ങമാസം മുതൽ ഒരു വർഷത്തെ, അതായത് സർവേശ്വരകാരകനായ വ്യാഴം അത് ഭാഗ്യാധിപൻ കൂടിയാണ്. അത് നിവൃത്തി സ്ഥാനത്ത് അനുഗ്രഹ വർഷം ചൊരിഞ്ഞുകൊണ്ടാണ് നിൽക്കുന്നത്. രാഹു പഞ്ചമഭാവത്തിൽ നിൽക്കുന്നുണ്ട്. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യവുമാണ്. നാലാമിടത്ത് സ്വക്ഷേത്ര ബലവാനായിട്ട് അത് കണ്ടകശനി ആയിട്ടാണ് നിൽക്കുന്നത് എങ്കിലും സ്വക്ഷേത്ര ബലവാനായതിനാൽ ശനിപ്രീതികരമായ കാര്യങ്ങൾ ചെയ്താൽ കൂടുതൽ കൂടുതൽ അനുഗ്രഹങ്ങൾ ചൊരിയും. നമ്മൾ പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ ശ്രദ്ധയോടുകൂടി ഭജിക്കുകയും വഴിപാടുകളുമൊക്കെ ചെയ്താൽ പെട്ടെന്ന് അനുഗ്രഹിക്കുന്ന ഒരു ഗ്രഹമാണ് ശനിദേവൻ. നമ്മളുടെ ശ്രദ്ധ ഇല്ലാതെ വന്നാലാണ് കണ്ടകശനിയും ഏഴരശനിയും ഒക്കെ കൂടുതൽ ദോഷങ്ങൾ ചെയ്യുക. നീരാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാ മാർത്താണ്ഡ സംഭൂതം തം ശനീശ്വരം എന്ന ശനി പ്രീതികരമായ മന്ത്രമൊക്കെ ജപിക്കുകയും ശാസ്താവിന് നീരാഞ്ജനം പോലെയുള്ള വഴിപാടുകളൊക്കെ ചെയ്താൽ ഈ കണ്ടകശനിയിൽ നിന്ന് ഈ ഒരു വർഷം മോചനം നേടാവുന്നതാണ്. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും.
കഫസംബന്ധമായോ വാദസംബന്ധമായോ ചെറിയ ചില അസുഖങ്ങളൊക്കെ ഈ വർഷം ഉണ്ടാകാം. എങ്കിലും പൊതുവെ തൃപ്തികരമായിരിക്കും, കൊച്ചുകുട്ടികൾക്കായാലും പ്രായമായവർക്കും. ഏതെങ്കിലും തരത്തിൽ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണ് എങ്കിൽ ധന്വന്തരി മൂർത്തിയുടെ പ്രാർത്ഥന ചൊല്ലുന്നത് അവരുടെ ആരോഗ്യം പുഷ്ടിപ്പെടുന്നതിനും മറ്റ് അസുഖങ്ങളൊന്നും വരാതിരിക്കുന്നതിനും ഒക്കെ വളരെ നല്ലതാണ്. അത് ഓം നമോ ഭഗവതേ വാസുദേവായ ധന്വന്തരേ അമൃതകലശഹസ്തായ സർവ ആമയ നിവാരണായ ത്രൈലോക്യനാഥായ മഹാവിഷ്ണുവേ നമ എന്ന ആ ശ്ലോകം ചൊല്ലിയാൽ ഭഗവാൻ ആരോഗ്യം സംരക്ഷിച്ചുകൊള്ളും. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും മറ്റുള്ളവരെ കൂടെ നിർത്തുവാനും പ്രവർത്തന രംഗത്ത് വിജയിക്കുവാനും പറ്റുന്ന ഒരു വർഷമാണ് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് ഈ anizham നക്ഷത്രക്കാർക്ക്. പ്രധാനമായിട്ട് വൃശ്ചികം രാശിക്കാരായ anizham നക്ഷത്രക്കാർക്ക് തൊഴിൽ ഭാവം ചിങ്ങം രാശിയാണ്. സിംഹരാശി, രാശിയുടെ അധിപൻ ആദിത്യനാണ്. ആദിത്യൻ തൻ്റെ ഉച്ചക്ഷേത്രത്തിലും സ്വക്ഷേത്രത്തിലും ബന്ധുക്ഷേത്രത്തിലും ഒക്കെ ബലവാനായിട്ട് വരുന്ന ഈ വർഷം അധികാരത്തോടുകൂടിയ തൊഴിൽ വിജയം വന്നു ചേരും. ദൈവാധീനമുള്ളതിനാൽ അങ്ങനെയാണ്. ആ ആദിത്യൻ കേന്ദ്ര കേന്ദ്രാധിപത്യ ശുഭത്വമുള്ള ഗ്രഹമാണ് ഈ വൃശ്ചികം രാശിക്കാർക്ക്. ഗവൺമെൻറ് തലത്തിലോ തത്തുല്യ പദവിയോടുകൂടിയ ജോലിയൊക്കെ ഈ anizham നക്ഷത്രക്കാർക്ക് ഈ ചിങ്ങമാസം മുതൽ ലഭിക്കുന്നതിന് യോഗമുണ്ട്. അതായത് ഉന്നത വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന യുവതി യുവാക്കൾക്ക്, സെറ്റും നെറ്റും ഒക്കെ പാസ്സായി നിൽക്കുന്നവർക്ക് അധ്യാപന രംഗത്ത് ഗവൺമെൻറ്റിൽ ജോലി കിട്ടുവാനോ പ്രൈവറ്റ് മേഖലയിൽ കിട്ടുവാനോ ഒക്കെ യോഗമുണ്ട്. അതുപോലെ മെഡിക്കൽ രംഗത്ത് ജോലി ചെയ്യുന്നവർക്കും മെഡിക്കൽ സംബന്ധമായ ജോലികൾ കിട്ടാം. ഡോക്ടേഴ്സ് കൂടാതെ നേഴ്സുമാർ, അതുമല്ല മെഡിക്കലിൻ്റെ ആവാന്തര വിഭാവങ്ങൾ നിരവധി കാര്യങ്ങൾ പഠിച്ച നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് ജോലിയില്ലാത്തവർക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കുന്നതിനോ, അതുമല്ല ഇപ്പോഴൊരു ജോലിയുണ്ട്, സാമ്പത്തികമായ അഭിവൃദ്ധിയൊന്നും ഉയർന്ന രീതിയിൽ ലഭിക്കുന്നില്ല എങ്കിൽ വിദേശത്തൊക്കെ പോകുന്നതിനോ സ്വന്തം നാട്ടിൽ തന്നെ ഒരു ഉയർന്ന ശമ്പളത്തോടു കൂടിയ എക്സ്പീരിയൻസ് ഒക്കെ ഉള്ളവർക്ക് നല്ല ഒരു ജോലി ലഭിക്കുന്നതിനും യോഗമുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം പ്രധാനപ്പെട്ട കാര്യമാണ്, ദമ്പതികളായിട്ടുള്ളവർക്ക് ഐശ്വര്യപൂർണമായ കുടുംബജീവിതം നയിക്കുവാനായിട്ട് സാധിക്കും. അതായത് ദാമ്പത്യഭാവത്തിൽ ഭാഗ്യാധിപനായ വ്യാഴം സ്ഥിതി ചെയ്യുകയും ദാമ്പത്യഭാവത്തിൻ്റെ അധിപനായ ശുക്രൻ ബലവാനായിട്ട് സ്ഥിതി ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന സമയങ്ങളാണ് വരുന്നത്. അപ്പോൾ വിവാഹം കഴിച്ച് ദമ്പതികളായിട്ടുള്ളവർക്ക്, ഏതെങ്കിലും തരത്തിൽ പിണക്കമൊക്കെയുള്ളവർക്ക്, കേസുകളൊക്കെ ഉള്ളവരാണെങ്കിൽ പോലും അതൊക്കെ ഒരു മനസ്സുകൊണ്ട് ഒരു ഐക്യത്തിൽ വരുന്നതിനും സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുന്നതിനും ഉല്ലാസയാത്ര ചെയ്യുന്നതിനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും കുടുംബം സന്തോഷകരമായി കൊണ്ടുപോകാൻ സാധിക്കും. അതിനായിട്ട് ഏറ്റവും പ്രധാനമായിട്ട് ശ്രീകൃഷ്ണ ഭഗവാനെ ഭജിക്കുക, അതുപോലെ തന്നെ മഹാദേവനെ ഭജിക്കുക, ഐക്യമത്യ പുഷ്പാഞ്ജലികൾ ചെയ്യുക, അതുപോലെ ഉമാമഹേശ്വര പൂജ നടത്തുക. അങ്ങനെയൊക്കെ ചെയ്താൽ ഏതെങ്കിലും തരത്തിൽ ദാമ്പത്യ ജീവിതത്തിലുള്ള ക്ലേശങ്ങളൊക്കെ മാറി ഐശ്വര്യപൂർണമായ കുടുംബജീവിതം നയിക്കുവാനായിട്ട് സാധിക്കും. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാവിജയങ്ങൾ വന്നു ചേരും. പ്രത്യേകിച്ച് ആധുനിക കാലഘട്ടത്തിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിനാണല്ലോ കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിൽ ഹയർ സ്റ്റഡിയൊക്കെ ചെയ്യുന്നവർക്ക് ഉന്നതമായ മാർക്ക് ലഭിക്കുന്നതിന്, അതുപോലെ തന്നെ മാത്തമാറ്റിക്സിലോ സയൻസിലോ ഒക്കെ ഉയർന്ന മാർക്ക് വാങ്ങി ലഭിച്ച് നല്ല പൊസിഷനിലേക്ക് എത്തിച്ചേരുവാനായിട്ട് വിദ്യാർത്ഥികളായിട്ടുള്ളവർക്ക് സാധിക്കും. വിദ്യാലസതയൊക്കെ മാറി പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് വിദ്യാഗോപാല മന്ത്രം ജപിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസിദ്ധമേ രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയശ്ചമേ എന്നുള്ള വിദ്യാഗോപാല മന്ത്രം ജപിക്കുക. അത് വിധിപ്രകാരം ചെയ്താൽ കൂടുതൽ കൂടുതൽ ഫലങ്ങൾ ലഭിക്കുന്നതുമാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുവാനായിട്ട് സാധിക്കുക. അതായത് ദീർഘകാലമായിട്ടൊരു ഭൂമി വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് സ്വന്തം പേരിൽ ഒരു ഭൂമി വാങ്ങുന്നതിനോ ഉള്ള ഗൃഹം പുതുക്കിപ്പണിയുന്നതിനോ പുതിയ ഒരു ഗൃഹം വാങ്ങുന്നതിനോ ഒക്കെ ഏതെങ്കിലും തരത്തിൽ സാമ്പത്തിക അഭിവൃദ്ധികൾ വന്നു ചേരുവാൻ യോഗമുള്ള ഒരു വർഷമാണ് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് ചിങ്ങമാസം മുതൽ ഒരു വർഷത്തെ. മറ്റ് ഗവൺമെൻറ് ജോലിക്കാരായിരിക്കുന്ന റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്നവരായാലും മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള ഓഫീസേഴ്സ്, ട്രാൻസ്പോർട്ടിംഗ് മേഖലകളിൽ ജോലി ചെയ്യുന്നവർ, പ്രൈവറ്റ് ആയിട്ടായാലും ഗവൺമെൻറ് ആയാലും ട്രാൻസ്പോർട്ടിംഗ് മേഖല, ഡ്രൈവർമാരായിട്ട് മറ്റ് ആവാന്തര വിഭാഗങ്ങൾ, മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ്, അതൊക്കെ വളരെ പ്രധാനമാണല്ലോ ഈ ട്രാൻസ്പോർട്ട് വിഭാഗവുമായിട്ട് ബന്ധപ്പെട്ട്. അതുപോലെ തന്നെ മത്സ്യബന്ധന വ്യാപാര വിപണനവുമായി ബന്ധപ്പെട്ടുള്ളവർക്കും നേട്ടങ്ങളുടെ ഒരു വർഷമാണ് ഈ anizham നക്ഷത്രക്കാർക്ക്. കാർഷിക രംഗത്ത് ഉള്ളവർക്കും അഭിവൃദ്ധികൾ വന്നു ചേരും. നല്ല രീതിയിൽ വിളവ് ലഭിക്കുന്നതിനും കൃഷി നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതിനും ഉൽപ്പന്നങ്ങൾക്ക് നല്ല വില കിട്ടുന്നതിനുമൊക്കെയുള്ള യോഗമുള്ള ഒരു വർഷമാണ്. അതുപോലെ മിലിറ്ററി ഓഫീസേഴ്സ്, പോലീസ് ഓഫീസേഴ്സ്, അങ്ങനെ നിരവധി ഗവൺമെൻറ് ജോലികളായാലും മറ്റ് ജോലികളായാലും ഒക്കെ ചെയ്യുന്നവർക്ക്, പ്രൈവറ്റ് മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കും ഈ ഒരു വർഷം ഒരു തൊഴിലുറപ്പുകാരായാലും അതല്ല ഇനി ഒരു ഹോം നേഴ്സായിട്ട് ജോലി ചെയ്യുന്നവർക്കൊക്കെ ആയാലും ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. അതുപോലെ വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുവാനായിട്ട് സാധിക്കും. അവസരത്തിനനുസരിച്ച് തൊഴിൽ ലഭിക്കുന്നതുമാണ്.
വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിച്ച് ഉള്ളവർക്കും വിദേശത്തൊക്കെ പോകുന്നതിനും അതുപോലെ തന്നെ ഉയർന്ന രീതിയിലുള്ള ജോലി ലഭിക്കുന്നതിനും കുടുംബത്തെ സംരക്ഷിക്കുന്നതിനും കുടുംബത്തിന് ഒരു ഉയർച്ച വന്നു ചേരുന്നതിനുമൊക്കെ സാധിക്കും. മറ്റൊരു പ്രധാന കാരണം, ഏതെങ്കിലും കടങ്ങളൊക്കെ വന്നിട്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ആ കടങ്ങൾ വീടുന്നതിന് യോഗമുണ്ട്. അതുപോലെ തന്നെ പ്രധാനമാണ് ഉള്ള ഒരു വസ്തു വിൽക്കണം എന്നാഗ്രഹിക്കുന്നവരുണ്ട്. അതായത് കടങ്ങൾ മൂലമോ അതിനേക്കാളും മെച്ചപ്പെട്ട സ്ഥലത്തേക്ക് തൊഴിൽപരമായ കാര്യങ്ങളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഭൂമി വിൽക്കണമെന്നാഗ്രഹിച്ച് വീടുകളെ വിൽക്കണമെന്നാഗ്രഹിച്ച് ശ്രമിക്കുന്നവർക്ക് വീട് അല്ലെങ്കിൽ സ്ഥലമൊക്കെ വിൽക്കുന്നതിന് വീടായാലും വാഹനമായാലും ഒക്കെ ക്രയവിക്രയങ്ങളൊക്കെ നടത്തുന്നതിന് സാധിക്കും. അതുപോലെ തന്നെ വാങ്ങിക്കുവാനായിട്ടും സാധിക്കുന്ന ഒരു വർഷമാണ്. കപടതന്ത്രക്കാരെ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുവാൻ പറ്റും എന്നുള്ളതാണ് ഈ വർഷത്തെ ഈ anizham നക്ഷത്രക്കാരുടെ മറ്റൊരു മേന്മ. അതായത് കപട തന്ത്രവുമായിട്ട് കുടില ബുദ്ധിയുമായിട്ട് വരുന്ന ആൾക്കാരുണ്ട്. ഏതെങ്കിലും തരത്തിൽ ചതിവിൽപ്പെടുത്തി നമ്മളുടെ ധനമൊക്കെ പറ്റിക്കുവാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ളവരെ തിരിച്ചറിഞ്ഞ് വലിയ വലിയ നഷ്ടങ്ങളിലൊന്നും പെടാതെ കാത്തു കാക്കുന്ന രീതിയിൽ ദൈവാധീനവും ഭാഗ്യവുമുള്ള ഒരു വർഷമാണ്. അതുപോലെ തന്നെ മറ്റ് വ്യാപാര വ്യവസായ ചെറുകിട വ്യാപാരങ്ങളോ വ്യവസായങ്ങളോ ചെറുകിട തൊഴിലുകളോ ഒക്കെ ചെയ്യുന്നവർക്കും ഈ anizham നക്ഷത്രക്കാർക്ക് ദൈവാധീനവും ഭാഗ്യവുമുണ്ട്. അപ്രതീക്ഷിതമായ ധനാഗമന യോഗവുമുണ്ട്. അതുപോലെ തന്നെ ബന്ധുക്കളുമൊക്കെ ആയിട്ട് സമാഗമം, ദീർഘകാലമായിട്ട് കാണാത്ത ബന്ധുക്കളുമൊക്കെ ആയിട്ട് കണ്ടുമുട്ടുന്നതിനും സഹവർത്തിച്ച് ഒരുമിച്ച് കഴിഞ്ഞുകൂടി സന്തോഷമായിട്ടൊക്കെ ഏതാനും ദിവസങ്ങളെങ്കിലും കഴിയുന്നതിനും നല്ല ഉത്തമ സുഹൃത്തുക്കളെ ലഭിക്കുന്നതിനും യോഗമുണ്ട്. നല്ല ഒരു സുഹൃത്തുക്കളെ ലഭിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ വളരെ അധികം പരിവർത്തനങ്ങളുണ്ടാകും. അതൊക്കെ ഈ anizham നക്ഷത്രക്കാർക്ക് ഈ വർഷം വന്നു ചേരും. പ്രധാനമായിട്ട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തുന്നതോടൊപ്പം ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി യഥാശക്തി അനുസരിച്ച് പ്രാർത്ഥനകളൊക്കെ ചെയ്യുക. പ്രണയിക്കുന്നവർക്ക് ചില പ്രണയഭംഗങ്ങളൊക്കെ ഉണ്ടാകാം. മാനാപമാനങ്ങളും അവിഖ്യാതികളുമൊക്കെ യുവതി യുവാക്കൾക്കായാലും മധ്യവയസ്കർക്കായാലും അതിന് അതൊക്കെ വളരെ ശ്രദ്ധിക്കുക. സുഹൃത്തുക്കളെയൊക്കെ തിരഞ്ഞെടുക്കുന്നത് വളരെ ശ്രദ്ധിക്കണം. സർപ്പക്കാവിലൊക്കെ മഞ്ഞൾപ്പൊടിയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമവുമാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കാം.